ജനകീയ സമരങ്ങൾക്ക് ആർ.എസ്.പി നേതൃത്വം നൽകുമെന്ന് ആർ.എസ്.പി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എൻ.കെ പ്രേമചന്ദ്രൻ എംപി. പിണറായി സർക്കാരിന്റെ ജനദ്രോഹ നയത്തിനെതിരെ RSP Kanhangad mini civil സ്റ്റേഷനിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Pinarayi Vijayan സർക്കാരിന്റെ അഴിമതിയും ധൂർത്തും അവസാനിപ്പിക്കുക, വിലക്കയറ്റം തടയുക, നികുതി ഭീകരതയും സ്വജനപക്ഷപാതവും കൊണ്ട് ജനദ്രോഹ നടപടികളുമായി മുന്നോട്ടു പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ആർ.എസ്.പി kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിലേക്ക് ബഹുജന മാർച്ചും ധർണയും നടത്തിയത്. കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് ആരംഭിച്ച മാർച്ചിൽ സംസ്ഥാന ജില്ലാ നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നടന്ന ധർണ ആർ.എസ്.പി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗം എൻ.കെ പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു. മുൻപില്ലാത്ത വിധം ഭരണകക്ഷി യൂണിയനുകളും സമരരംഗത്ത് വരുന്ന സവിശേഷ സാഹചര്യമാണ് സംസ്ഥാനത്തുള്ളത്. 9 വർഷങ്ങൾ കൊണ്ട് കേരളത്തെയാകെ ഭരിച്ചുമുടിച്ച പിണറായി സർക്കാർ വലിയ തകർച്ചയിലേക്കാണ് സംസ്ഥാനത്തെ എത്തിച്ചിട്ടുള്ളതെന്നും എൻ.കെ പ്രേമചന്ദ്രൻ പറഞ്ഞു.
സമസ്ത വിഭാഗം ജനങ്ങളെയും ദോഷകരമായി ബാധിക്കുന്ന ഒരു ഭരണമാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സിപിഎമ്മിന്റെ ഭരണം. ഒരു വിഭാഗത്തിനും രക്ഷയില്ലാത്ത അവസ്ഥയിലേക്ക് കേരളം, ഒരു അരാജകാവസ്ഥയിലേക്ക് പിണറായി വിജയന്റെ ഭരണം കൊണ്ടുചെന്നെത്തിച്ചു എന്ന് വേണം ഈ അവസരത്തിൽ വിലയിരുത്താൻ. സർക്കാർ ജീവനക്കാരും അധ്യാപകരും മാത്രമല്ല, ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, അതുപോലെ കൃഷിക്കാർ, കച്ചവടക്കാർ, ചെറുകിട ഇടത്തരം കച്ചവടക്കാർ, കർഷകർ തുടങ്ങി സമൂഹത്തിന്റെ സമസ്ത മേഖലയിലും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്ന ജനവിരുദ്ധ ഭരണത്തിനാണ് കേരളം കഴിഞ്ഞ 9 വർഷക്കാലമായി അല്ലെങ്കിൽ 9 വർഷത്തോളമായി സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
കള്ളന്മാർക്കും കൊലപാതകികൾക്കും മയക്കുമരുന്ന് വിൽപ്പനക്കാർക്കും സിപിഎം ബന്ധമുണ്ടായാൽ എല്ലാ സംരക്ഷണവും ലഭിക്കും. കാന്തപുരത്തെ വിമർശിച്ചവർ കൂത്താട്ടുകുളത്ത് സ്വന്തം പാർട്ടിക്കാരിയോട് കാണിച്ച ക്രൂരത കേരളം കണ്ടതാണെന്നും സ്ത്രീവിരുദ്ധത വാക്കിലും പ്രവൃത്തിയിലും കാണാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടിക്കാർക്ക് യോഗ്യതയില്ലെങ്കിലും ജോലി ലഭിക്കും. സ്വജനപക്ഷപാതവും അഴിമതിയും കൊടികുത്തി വാഴുകയാണ്. ഈ ദുർഭരണത്തിനെതിരായ ജനകീയ സമരങ്ങൾക്ക് ആർ.എസ്.പി നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
1.13 കോടി രൂപയുടെ സാമ്പത്തിക നഷ്ടം കേരളത്തിന്റെ പൊതുഖജനാവിലുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ്, സിഎജിയുടെ കണ്ടെത്തലിന്റെ പേരിലാണ് കെ കരുണാകരൻ കേരള മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ തെരുവോരങ്ങളിൽ ഡിവൈഎഫ്ഐക്കാരൻ ചോര ചൊരിഞ്ഞെങ്കിൽ, പ്രക്ഷോഭത്തിന്റെ കൊടുങ്കാറ്റഴിച്ചുവിട്ടതെങ്കിൽ, ഞങ്ങൾ ഈ അവസരത്തിൽ ചോദിക്കുന്നു, സിഎജി വ്യക്തമായ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെ 100% സാധൂകരിച്ചുകൊണ്ട് പറയുന്നു, 10.32 കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ നഗ്നമായ ബ്ലാങ്കറ്റ് കറപ്ഷനാണ്, അഴിമതിയാണ് പിണറായി വിജയന്റെയും ശൈലജ ടീച്ചറുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ എൽഡിഎഫ് ഗവൺമെന്റ്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തിൽ നടന്നത്.
കാഞ്ഞങ്ങാട് മണ്ഡലം സെക്രട്ടറി കൂക്കൽ ബാലകൃഷ്ണൻ അധ്യക്ഷനായി. സംസ്ഥാന കമ്മിറ്റി അംഗം എം.എ. ഷൌക്കത്ത്, ജില്ലാ സെക്രട്ടറി ഹരീഷ് ബി നമ്പ്യാർ തുടങ്ങിയവർ സംസാരിച്ചു. രാമചന്ദ്രൻ നായർ, നിതിൻ മാത്യു കളപ്പുരയ്ക്കൽ, റിജോ ചെറുവത്തൂർ, എൻ വിജയൻ, ബി ബാലകൃഷ്ണൻ നമ്പ്യാർ, അഡ്വക്കേറ്റ് മാധവൻ മലങ്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kanhangad.